Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പാർട്ട് ത്രീ ആണ് കേട്ടോ. കാരണം നമ്മുടെ മൂകാംബിക പോയതിന്റെ മൂന്നാമത്തെ പാർട്ടിന്റെ ആണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ബീച്ചിലൊക്കെ പോയതിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഞങ്ങളുടെ ലഗേജൊക്കെ ദാ വണ്ടിയുടെ മേളിൽ കെട്ടി വെച്ചു. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ദാ എല്ലാവരും ഇറങ്ങി. ആണോ? നേരാ. നമ്മുടെ അപ്പൂപ്പൻ ഇരിക്കുന്ന കണ്ടോ? മാൽപ്പേ ദ്വീപിലെത്തി നമ്മൾ കേട്ടോ. ഓ ഓ എന്ത് ഭംഗിയാണോ കാണാൻ, നല്ല രസമുണ്ട്, നല്ല രസം മാൽപ്പേ ദ്വീപ്. എല്ലാരും മാൽപ്പേ ദ്വീപ് കാണാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആണേ. നല്ല രസമുണ്ട് കേട്ടോ, അങ്ങോട്ട് ചെന്നിട്ട് കാണാവേ.
ഞങ്ങൾ അങ്ങനെ സെന്റ് മേരീസ് ഐലൻഡിലോട്ട് പോകാൻ വേണ്ടി ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുവാണ്.
ഈ കോലത്തിലിരിക്കുന്നു.
ദാ ഇരിക്കുന്ന എല്ലാരും ഫ്രണ്ടിലുണ്ട്. അങ്ങനെ പോകാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ചേട്ടനൊക്കെ ദേ ഫ്രണ്ടിലിരിപ്പുണ്ട്, അവരെല്ലാരും ഉണ്ട് അവിടെ. ഇതാ ഇതിനകത്ത് ബോട്ടെ കയറിയിരുന്നു. ഇവിടുത്തെ ഒരു ദ്വീപം ഇത് ബീച്ചെന്ന് പറഞ്ഞ ഭയങ്കരം തന്നെ കേട്ടോ, ഭയങ്കര ആളാണേ. അപ്പൊ പോയി ഇടയ്ക്ക് കാണാവേ. രണ്ടു രണ്ടുപേരുടെ ഇരിപ്പ് കണ്ട അവരാണ് ബോട്ട് ഓടിക്കുന്നതെന്ന് തോന്നിപ്പോ ചേട്ടന്മാർ രണ്ടുപേരും. ഞങ്ങളങ്ങനെ ആരംഭിച്ചിരിക്കുന്നു.
എത്ര വ്ലോഗിടാനുള്ളതെന്നറിയാം ഇതിനകത്ത്.
അയ്യോ അതെ,
Part one two three
അയ്യോ എന്റെ പൊന്നേ, അയ്യോ ഭയങ്കര രസമുണ്ട് യാത്ര. അടിച്ച് പൊളിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഫോൺ പോകാതിരിക്കാൻ എടുത്ത് വെക്കുവാട്ടോ.
അങ്ങനെ ഞങ്ങള് പറഞ്ഞ ഐലൻഡിലോട്ട് ദാ അവിടെ ഉം അവിടെ എത്തി കേട്ടോ. വെള്ളത്തിൽ കൂടെ പിടിക്കുന്ന ഞങ്ങൾക്ക് വളരെ പ്രയാസപ്പെട്ട് പേടിച്ച കേട്ടോ. കാരണം എന്തെങ്കിലും ഒന്ന് കൈതെറ്റി പോയാൽ പോരെ നമ്മുടെ ഫോണ്. കണ്ടോ, ഇതാ അവിടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അവിടെ ഇറങ്ങിയിട്ട് അതിലേക്കൂടെ കുറച്ച് നടക്കേണ്ടിയവർക്ക് നടക്കാം, അതല്ല പോരേണ്ടിയവർക്ക് അടുത്ത ബോട്ട് വരുമ്പോഴത്തേക്കും പോരാ.
എന്റെ പൊന്നു ദൈവമേ, എന്തോ ഒരു ഐലൻഡിലുള്ള വരവ്, നമ്മുടെ ബീച്ചിലൂടെയുള്ള ബോട്ട് യാത്ര കെങ്കേമമായിരിക്കുന്നു. ഏതായാലും കണ്ണിനകത്തും മുഖവും എല്ലാം ഉപ്പുവെള്ളത്തിൽ കുളിച്ച് ശുദ്ധം വരുത്തി തളിച്ച് മേലെല്ലാം മൊത്തം വെള്ളവുമായിട്ട് നിറച്ച് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഭയങ്കരമായിട്ട് വെറുതെ കിടന്ന് കൂവിയതാ, പേടിയൊന്നുമില്ലായിരുന്നു, വെറുതെ കിടന്ന് കൂവിയതാ. ചേട്ടനൊക്കെ ആദ്യം വരുന്നില്ല, നമുക്കിവിടെ നിക്കാന്നൊക്കെ പറഞ്ഞാണ്. ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് വെള്ളത്തിനോട് ഭയങ്കര പേടിയുള്ള ആളായിരുന്നു.
ആ ചേട്ടന് ഭയങ്കര പേടിയായിരുന്നേ.
കേറി കഴിഞ്ഞാണ് അത് നഷ്ടമായി പോകുമല്ലോ എന്ന് കരുതിയത്.
എന്റെ ചേട്ടന് പേടിയായിരുന്നേ പാവം,
ഭയങ്കര തീരാ നഷ്ടം. അല്ല, കേറിയില്ലായിരുന്നെങ്കിൽ നമുക്കൊരു തീരാ നഷ്ടം തന്നെയാണിത്.
നഷ്ടം തന്നെ ആയിപ്പോയേനെ
അപ്പൊ ആര് വന്നാലും ഈ സെന്റ് മേരീസ് ഐലൻഡിൽ വരണം, കയറണം എന്ന് നമ്മളൊന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യണം എല്ലാവരോടും.
പറയുക അല്ലേ? എന്ത് രസമായിരുന്നു അല്ലേ?
അതെ, അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു, അടിപൊളി അടിപൊളി അടിപൊളി.
ഓ ഭയങ്കര രസമായിരുന്നു. ഇനി തിരിച്ച് ഞങ്ങൾക്ക് ആ ബോട്ട് വേറെ അടുത്ത ബോട്ട് വരുമ്പോഴത്തേക്കും ചെല്ലണം അവിടെ. അപ്പൊ ഇവിടെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, കണ്ടോ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇതാ ഇവിടെ ഊഞ്ഞാലാട്ടം ഉണ്ട്, ഊഞ്ഞാലാട്ടം ഉണ്ട്. ഇതാ കുറെ മരങ്ങള് നോക്കിക്കേ, എന്തോ ഒരു എന്നതാണേലും കൊള്ളാം, സൂപ്പർ, ഭയങ്കര സ്റ്റൈലായിപ്പോയി കണ്ടോ പൊളി. ഞങ്ങളുടെ ശ്രീകുട്ടിയുടെ ആണെങ്കിലേ തുണി മുഴുവൻ നനഞ്ഞു കേട്ടോ. അവൾ ഏത് സൈഡ് നമുക്കറിയത്തില്ലല്ലോ, തിരിച്ചു പോകുമ്പോ ഏത് സൈഡാന്നൊന്നും നമുക്കറിയത്തില്ല. ആ അത് തന്നെ.
നടുക്കിരിക്കാം ഇനി നമുക്ക്.
അപ്പൊ മൊത്തം ഞങ്ങള് നനഞ്ഞു. ആ അതെ, ഇവിടെ ആണെങ്കി വേറെ എന്തിന്റെ ഇതാ നോക്കിയേക്ക്, നോക്കിയേക്ക്, രണ്ടും കൂടെ കയറിയിരിക്കുന്നു അവിടെ വന്നു കണ്ടോ. പണ്ടത്തെ ഓർത്ത് ഊഞ്ഞാല് കണ്ട. അപ്പൊ നമുക്ക് അതേലൂടെ കയറി ഒന്ന് ആടിയേക്കാന്ന് വിചാരിച്ചു. എന്താണേലും ബീച്ചിൽ വന്ന് ഊഞ്ഞാലാടിയില്ലെന്ന് വേണ്ട. ഇനി പാറപ്പുറത്ത് കയറിയില്ല കയറിയില്ല എന്ന് ബഹളം വെക്കാതിരിക്കാൻ ഞങ്ങൾ രണ്ടും പാറപ്പുറത്തും കൂടെ കയറി കേട്ടോ.
അതെ, പാറപ്പുറത്ത് കയറി നിൽക്കുകയാണ് ഞങ്ങള്.
ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇല്ലേ, മണവാളം പാറ മണവാട്ടി പാറ എന്നുണ്ടല്ലോ, പഴയ പാട്ട്, ഒരു നാല്പത് വർഷം മുമ്പുള്ള ഒരു പാട്ടല്ല, മണവാളൻ പാറ ഇത് മണവാട്ടി പാറ എന്നുള്ളൊരു സിനിമയില്ലേ?
ആ ഉണ്ട്.
ആ, അത് ഞങ്ങൾ കയറിയിരിക്കുന്നു. നാല്പത് വർഷത്തിന് ശേഷം ഞങ്ങൾ കയറിയിരിക്കുന്നു കണ്ടോ.
ചുറ്റും ദോ നോക്കിക്കേ, കടലിന്റെ തീരം. പിള്ളേരുടെ ഓരോ ലീലാവിലാസങ്ങൾ നോക്കിക്കേ. ഞങ്ങൾക്ക് തള്ളന്മാർ ഇത്രയും പ്രായമായിട്ടും അടങ്ങിയിരിക്കുന്നില്ല. അപ്പൊ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണോ അല്ലേ? അതുങ്ങൾ ആസ്വദിക്കട്ടെ, നന്നായിട്ട് ആസ്വദിക്കട്ടെ.
ഇത്ര നേരം പിടിച്ച് ഒന്നും കിട്ടിയില്ല, റെക്കോർഡിങ് ആയിട്ടില്ല.
തള്ളമാർക്ക് തന്നെ, തള്ളമാർക്കും അച്ഛന്മാർക്കും അമ്മമാർക്കും എല്ലാം പാട്ടാ.
അത്
അപ്പൊ പിന്നെ പറയണോ? നോക്കിക്കേ, പിള്ളേരും അതുപോലെ തന്നെ കിടന്ന് കാണിക്കട്ടെ അല്ലേ?
വേണ്ടാത്തപ്പോ അതൊന്ന് ഓഫ് ചെയ്താൽ മതി. ആ ചുമലനെ ഓഫ് ചെയ്താൽ മതി.
ഞങ്ങളിതാ പാറയപ്പോയാ ഇരുന്നത് കേട്ടോ. നല്ല രസം കേട്ടോ. പോകാത്തവരെല്ലാം വന്ന് കണ്ടോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ പറ്റുന്നവരെല്ലാം വന്ന് കാണണം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അമ്പലം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഐശ്വര്യം, ഇവിടെ എന്ന് പറഞ്ഞാൽ അത് വേറൊരു ഐശ്വര്യം അല്ലേ? ശരിക്കും പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഞങ്ങളെ മാലിദ്വീപിലും അല്ല, മാലിദ്വീപല്ല,
പറയുക
മാൽപേ
മാൽപേ ദ്വീപിൽ പോയി.
മാൽപേ ദ്വീപല്ല,
അവിടുന്ന് മാൽപേ ഐലൻഡിൽ
ഐലൻഡ്.
beach, Malpe beach,
പോയോ? ആ എന്തോ മാൽപേ ബീച്ചിൽ പോയേ.
ആ മറ്റേ സെന്റ് Mary's island.
ആ അവിടുന്ന് നേരെ സെന്റ് മേരീസ് ഐലൻഡിലോട്ട് പോയി.
Mary's Island.
ഓന്റെ പൊന്നെ, അതൊരു അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഉഗാണ്ടയ്ക്ക് പോകുന്ന പോലെ ഉണ്ടായിരുന്നു.
ഞാൻ ഉഗാണ്ടെ പോയ പോലാന്ന് ഇവളുമാരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാന് വീഡിയോ എടുക്കാൻ എനിക്ക് നല്ലൊരു സ്ഥലം കിട്ടിയേ, ഇങ്ങനെ ചാരി വെക്കാൻ അവിടെ വെച്ചോണ്ടാ ഞാൻ പിടിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ബംഗാളി കിടപ്പുണ്ട്, ഒരു ബംഗാളി ഇവിടെ കിടപ്പുണ്ട്. ആ വേറൊരു ബംഗാളിയുടെ മേത്ത് ചാരി വെച്ചോണ്ടാണ് ഞാൻ വീഡിയോ പറയുന്നത്.
അവൾ എന്നെ കൊണ്ടാ പറഞ്ഞത്.
ആ അപ്പം നമ്മുടെ മംഗലാപുരത്ത് വന്നപ്പം നമ്മുടെ ട്രെയിനെ അങ്ങോട്ട് അങ്ങനെ നിങ്ങൾ സ്പീഡിൽ പോണ്ടെന്നും പറഞ്ഞ അവിടെ അങ്ങ് പിടിച്ചിട്ടു. ഒരു മണിക്കൂർ വെയിറ്റിങ്. എന്ത് ചെയ്യാൻ, കേറിപ്പോയില്ലേ. ഇതിനാ പറയുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു ട്രെയിനൊക്കെ വേണമെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോവരുത്, നിർത്തിയിട്ടൊക്കെ പോകരുത്. പോട്ടെ, ഇനി ഞങ്ങൾ നേരെ നാളെ രാവിലെ നമ്മൾ എറണാകുളത്ത് ചെല്ലും.
ഉത്തരം പറഞ്ഞു.
ഏഴര എട്ട് മണി, ഏഴര ആകുമ്പോൾ ചെല്ലണം. ഞങ്ങൾക്ക് ഇച്ചിരി താമസിച്ചു പോയാൽ മതിയെന്നേ ഉള്ളൂ. കാരണം ചെന്ന് ചോറിൻ്റെയൊക്കെ സമയമെല്ലാം കഴിഞ്ഞ് കഴിച്ചിട്ടങ്ങ് പതുക്കെ പോവാണെങ്കിൽ ഒരു കാര്യം ഓക്കെ ആയില്ലേ. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ട്രെയിനൊക്കെ ഇച്ചിരി ലേറ്റ് ആവണേ എന്ന്. പക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി നമുക്ക് എന്താണേലും നമ്മൾ ഇനി വീട്ടിൽ വെച്ചേ കാണത്തുള്ളൂ കേട്ടോ. അപ്പൊ വീട്ടിൽ വെച്ചിട്ട് ബാക്കി വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ഹോ, ഇതൊരു സങ്കടമായിപ്പോയി ഇന്നലെ വീഡിയോ ഓണാകാഞ്ഞിട്ട്. അപ്പൊ നമുക്കിനി നാളെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങള് എറണാകുളത്ത് വന്ന് ദാ രാവിലെ ഇറങ്ങി കേട്ടോ. എല്ലാവരും ഇറങ്ങി. ഇനി നമ്മള് എറണാകുളത്തു നിന്നും ട്രെയിനിൽ തന്നെ കോട്ടയത്തോട്ട് പോന്നേ. ചേച്ചിയൊക്കെ ആലപ്പുഴയിലോട്ടുള്ള ട്രെയിനിൽ പോന്നു. അപ്പം അപ്പം നമുക്കിനി അതെ വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇന്ന് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി. ഞാൻ ദേ കുളിയെല്ലാം കഴിഞ്ഞു. ഉയ്യോ, ഒരു നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കൂടെ, ഇന്നലത്തെ വിശേഷങ്ങളും കൂടെ, ആ യാത്രയിലുള്ള വിശേഷങ്ങളും കൂടെ ഞാൻ പറയാനുണ്ട്, കാണിക്കാനുണ്ടല്ലോ. അപ്പൊ മൂന്ന് പാർട്ടായിട്ടായിരുന്നല്ലോ. അപ്പൊ ഇത് മൂന്നാമത്തെ പാർട്ട് ഇന്ന് നമ്മൾ ഇടുന്നതായിരിക്കും വീഡിയോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങൾ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നാളെ തൊട്ട് ഞാൻ ഇവിടെ ചെയ്യുന്ന വീഡിയോകൾ അന്നന്നത്തെ കാണിക്കുന്നതായിരിക്കും. ടാറ്റാ.